ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനവും ഭൂമി എന്റെ പാദപീഠവും എന്ന് അരുളി ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. വടക്കേ ഇന്ത്യയുടെ ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു ചെറിയ സന്ദേശവുമായി കടന്നു വരുവാൻ സ്വർഗത്തിൽ ദൈവം എനിക്കും ഒരുക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ ദേശങ്ങളെയും പ്രദേശങ്ങളെയും ഗ്രാമങ്ങളെയും ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മെ പരിപാലിച്ച് കാത്തു സംരക്ഷിച്ച് നമുക്ക് വേണ്ടുന്ന സകലവും തന്ന സർവശക്തനായ ദൈവം ഇന്ന് പകലിലും അവന്റെ തിരുവചനത്തിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുവാൻ, ദൈവത്തിന്റെ വചനത്തെ ധ്യാനിക്കുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, അവന്റെ സന്നിധിയിൽ ഉറ്റിരിക്കുവാനൊക്കെ ദൈവം കൃപ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ ഭാഗ്യത്തെ ഓർത്ത് എത്ര പേർക്ക് നന്ദിയോട് സ്തുതിക്കുവാൻ കഴിയും? എല്ലാ പ്രതികൂലങ്ങളെയും മറന്നു കളയുക. എന്നിട്ട് വിളിച്ചു പറ, വിശ്വാസത്തോടെ വിളിച്ചു പറ, എന്റെ ദൈവം എനിക്ക് വേണ്ടി ഒന്ന് കരുതിയിട്ടുണ്ട്. ആമേൻ. എന്റെ ദൈവം എന്നെ ഒരിക്കലും താഴ്ത്തുന്ന ദൈവമല്ല, എന്നെ ഉയർത്തുന്ന ദൈവമാണ്, എന്നെ സംരക്ഷിക്കുന്ന ദൈവമാണ്, എന്നെ പോറ്റി പുലർത്തുന്ന ദൈവമാണ്, എന്റെ കടഭാരത്തിൽ നിന്ന് എന്നെ വിടുവിക്കുന്ന ദൈവമാണ്, എന്റെ ആമേൻ കുടുംബ ജീവിതത്തിൽ വന്ന തകർച്ചകളിൽ നിന്നും എന്നെ രക്ഷിക്കുന്ന ദൈവമാണ്, എന്റെ സമസ്ത മേഖലകളിൽ നിന്നും എന്നെ വിടുവിച്ച് എന്നെ മറയ്ക്കുകയും കാക്കുകയും പരിപാലിക്കുകയും ദൈവമാണെന്ന് വിശ്വാസത്തോട് ഓരോ ദിവസവും എന്റെ പ്രിയ സഹോദരങ്ങളെ, അഭിഷിക്തന്മാരെ, കൂടപ്പിറപ്പുകളെ വിളിച്ചു പറ. ആരെയും നമ്മൾ നോക്കരുത്, ദൈവത്തെ നോക്കി ഓടുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങളിൽ ഇന്ന് പകലിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു വിശ്വാസത്തിന്റെ വചനം വായിച്ച് നമുക്ക് ആ സന്ദേശം കൈമാറാം. Lukose ഇന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോട് കേൾപ്പിൻ. യേശു ഒരു പട്ടണത്തിൽ ഇരിക്കുമ്പോൾ കുഷ്ഠം നിറഞ്ഞ ഒരു മനുഷ്യൻ യേശുവിനെ കണ്ട് കവിണ്ണു വീണു. കർത്താവ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് അവനോട് അപേക്ഷിച്ചു. യേശു കൈനീട്ടി അവനെ തൊട്ട്, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകാ എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം അവനെ വിട്ടുമാറി. കണ്ടോ, യേശു ഒരു പട്ടണത്തിൽ ഇരിക്കുമ്പോൾ അനേകം പേർ യേശുവിന്റെ അടുക്കൽ വന്നിട്ടുണ്ടാകാം, അനേകം പേർ യേശുവിന്റെ അടുക്കൽ ഇരുന്നിട്ടുണ്ടാകാം, അനേകം പേർ യേശുവിനെ കാണാൻ വന്നിട്ടുണ്ടാകാം. ഒത്തിരി പേര് യേശുവിനെ കാണുവാനും അവൻ തൊടുവാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ ഇതാ ഒരു കുഷ്ഠരോഗി യേശുവിന്റെ അടുക്കൽ വന്ന് കവിണ്ണ് വീണു. ആമേൻ, ആമേൻ. കവിണ്ണ് വീണിട്ട് പറഞ്ഞു, എന്റെ ശരീരം മുഴുവൻ കുഷ്ഠമാണ്, എനിക്ക് ശുദ്ധമാകാൻ മനസ്സുണ്ട്, ആമേൻ, നിനക്ക് എന്നെ ഒന്ന് ശുദ്ധമാക്കുവാൻ കഴിയുമോ എന്ന് ചോദിച്ചു. കണ്ടോ, കർത്താവേ, എന്നെ ഒന്ന് ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് അവനോട് അപേക്ഷിച്ചു. കാരണം ദൈവത്തിന്റെ അടുക്കൽ കമിഴ്ന്ന് വീണിട്ട് അവൻ പറയുകയാണ്, പലരും വന്ന് യേശുവിന് ദൂരെ നിന്നും അടുത്ത് നിന്നും ചേർന്നിരുന്നും അനുഭവിക്കുമ്പോൾ ഒരുത്തനിതാ ഒരു ഒരു രോഗിയായ വ്യക്തി യേശുവിന്റെ അടുക്കൽ വന്ന് കമിഴ്ന്ന് വീണ് എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് അപേക്ഷിച്ചു. ഉടൻ തന്നെ യേശു അവനെ തൊട്ട് എനിക്ക് എനിക്ക് നിന്നെ സൗഖ്യമാക്കാൻ കഴിയും, നീ ശുദ്ധമാക എന്ന് പറഞ്ഞു. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ അനേകം പേർ സഭകളിൽ പോകുന്നുണ്ട്, ഓരോ മീറ്റിങ്ങുകൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ യേശുവിനെ അനുഭവിച്ചറിയുന്ന ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും വെളിപ്പെടുന്നുണ്ടോ എന്ന് സ്വർഗം അന്വേഷിക്കുന്നുണ്ട്. അനേകം പേർ യേശുവിന്റെ അടുക്കൽ വന്നിട്ടുണ്ടാകാം. പക്ഷേ ഈ കുഷ്ഠരോഗി കണ്ടോ, അവന്റെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം കണ്ടോ, എന്റെ കുഷ്ഠമൊന്ന് മാറണം, എനിക്ക് അവൻ സ്വതന്ത്രമായിട്ട് ഈ സമൂഹത്തിൽ നടക്കണം. അന്നത്തെ കാലത്ത് കുഷ്ഠരോഗികൾക്ക് ഒരിക്കലും സമൂഹത്തിന്റെ മുമ്പിൽ ഇറങ്ങി നിൽക്കാൻ പറ്റത്തില്ല. അവൻ ശാപത്തിന്റെ കീഴിലാണ്. അവന്റെ ശാപത്തെ, അവന്റെ അന്ധകാരത്തെ, അവന്റെ ഇരുട്ടിനെ, അവന്റെ പ്രതികൂലത്തെ ഒറ്റ സെക്കൻഡ് കൊണ്ട് മാറ്റുവാൻ എന്റെ യേശുവിനെ കഴിഞ്ഞു. ആ യേശു പറഞ്ഞ വാക്കിതാണ്. ആമേൻ. യേശു കൈനീട്ടി അവനെ തൊട്ടു. ആർക്കും അവനെ തൊടുവാൻ അധികാരമില്ല. പക്ഷേ യേശു അവന്റെ രോഗത്തെ അല്ല, അവന്റെ ശാപത്തെ, അവന്റെ അന്ധകാരത്തെ തൊട്ട് അവനെ സൗഖ്യമാക്കി. ആ സന്തോഷം ആ പട്ടണം തിരിച്ചറിയുവാൻ സാക്ഷ്യമായി മാറി. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടുകൂടി യേശുവിന്റെ അടുക്കൽ ചെന്ന് അവന്റെ മുമ്പിൽ കവണ വീണ, അപ്പാ, ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തു, നിന്റെ മകനെന്ന് പേർ വിളിപ്പാൻ യോഗ്യനല്ല എന്ന് ആ മുടിയനായ പുത്രൻ പറഞ്ഞതുപോലെ പറഞ്ഞ് വിശ്വാസത്തിലൂടെ നമുക്ക് അവന്റെ സന്നിധിയിൽ താഴുവാൻ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങൾ നമ്മൾ പോലും ചിന്തിക്കാത്ത മേഖലകളിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും കാണുന്ന ദിവസങ്ങളായി മാറ്റും. ദൈവം നിശ്ചയമായി അത് ചെയ്യാൻ വിശ്വസ്തനാണ്. അങ്ങനെ വിശ്വാസത്തോടു കൂടിയ വാക്കുകൾ പറയുവാൻ, പ്രഖ്യാപിക്കുവാൻ സ്വർഗം എന്നെ നിങ്ങൾ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.